ഭർത്താവിൻ്റെ വീട് എത്ര സ്വർഗ്ഗതുല്യമാണ് എന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ സ്വന്തം വീട്ടിൽ വരുമ്പോഴുള്ളൊരു സുഖം അതൊന്ന് വേറെ തന്നെ കേട്ടോ. അത് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് എന്നെ പോലെയൊക്കെ ദൂരോട്ട് കല്യാണം കഴിച്ച് വിട്ടവർക്ക് ഒന്നോടൊരു സുഖവും സംതൃപ്തിയും തോന്നും. നമ്മുടെ വീട്ടിൽ നല്ല AC പോലെ പ്രവർത്തിക്കുന്നൊരു വലിയ മാവാണ് കേട്ടോ. ഇവിടെ ഒരു മാവല്ല, 7 ടൈപ്പ് മാങ്ങയൊക്കെ ഉണ്ട്. ഇല്ലാത്ത ഫ്രൂട്ട്സ് ഒന്നുമില്ല കേട്ടോ. ഒത്തിരി സാധനങ്ങളുള്ളൊരു വീടാണ്. അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ ഉള്ളിലിരിക്കണേക്കാളും ഞങ്ങൾക്ക് എപ്പോഴും ഇഷ്ടം പുറത്തിറങ്ങിയിരുന്ന് വർത്താനം പറയാനാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ ഞാൻ മാക്സിമം നിൽക്കാറുള്ളൂ. അത് കഴിഞ്ഞിട്ടൊരു പോക്കുണ്ട് കേട്ടോ. ഹൃദയം പറിച്ച് പോകുന്നൊരു വേദനയോട് കൂടിയിട്ടുള്ളൊരു പോക്കാണേ. നമുക്ക് പോവാതെ പറ്റില്ലല്ലോ, അത് നമ്മുടെ ഒരു വിധിയായിപ്പോയി. പിന്നെ ഞാൻ ഒരു ദിവസം എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ വന്ന് നിൽക്കും, ഒരു ദിവസം എൻ്റെ വീട്ടിൽ നിൽക്കും കേട്ടോ. അവിടെ 3 മക്കളൊക്കെ ഉണ്ട്. എനിക്ക് മക്കളില്ലാത്തതുകൊണ്ട് തന്നെ അവളുടെ മക്കളെ അവൾ വളർത്തിയേക്കണത് എന്നോടൊരു പ്രത്യേക അറ്റാച്ച്മെൻറ്റ് തോന്നാൻ പാകത്തിനാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഞാനവിടെ ഉണ്ടാവുന്നത് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് അവരെ കാണുന്നതും എനിക്കും ഒരു സന്തോഷമാണ്. അങ്ങനെ വെള്ളപ്പഴംപൊരിയൊക്കെ ഞങ്ങളുണ്ടാക്കി. ലാസ്റ്റ് വരുന്ന മാവിലോട്ട് നമ്മളിങ്ങനെ പഴം പിച്ചിട്ടെടുക്കുവാണെങ്കിൽ ആ മാവ് വേസ്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവർക്ക് പഴംപൊരിയൊക്കെ ഇവിടെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ എൻ്റെ പുറകെ നടന്ന് എന്നെ ശല്യം ചെയ്യുന്ന തൂത്തൂനെ പോലെ തന്നെ കണ്ണടയൊക്കെ വെച്ച് പുറകെ നടക്കുക. എൻ്റെ കണ്ണടയാന്നും പറഞ്ഞ് ഇവളെൻ്റെ പുറകെ കുറേ നടന്നു. പിന്നെ അവൻ അവസാനം അവൾ തന്നെ വെച്ച്. ഞങ്ങൾ 3 പെൺകുട്ടികളാണെങ്കിലും ഞങ്ങളുടെ വീട്ടിൽ മൊത്തം ആൺകുട്ടികളായിട്ടുണ്ടായത്. അപ്പം ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതാണ് ഈ സാറമ്മോളെ. പിന്നെ അവളുടെ വീട്ടിൽ രാത്രി മുല്ലപ്പൂക്കെ നിറയെ ഉണ്ടാവുമായിരുന്നു കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേക്കും തീർന്നു പോയി. എനിക്ക് മുല്ലപ്പൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി ഭ്രാന്താണ് കേട്ടോ. ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ പണ്ടത്തെ കല്യാണം ഓർമ്മ വരും. പിന്നെ പിറ്റേന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ് കേട്ടോ. ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് 5:30 ആകുമ്പോഴത്തേക്ക് ഇറങ്ങണം. സ്കൂട്ടറിനാണേ പോണത്. അങ്ങനെ കാപ്പി ഉണ്ടാക്കി കുടിച്ച് ഉമ്മാനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടി വേഗം പാത്രമൊക്കെ കഴുകി വെച്ചു കേട്ടോ. ഇപ്പം ഉണ്ടല്ലോ ഒരു എന്താ പറയുക, ഹൃദയം ഇങ്ങനെ കുത്തി മുറിക്കണ ഒരു വേദനയോടുകൂടി ചെരുപ്പൊക്കെ ഇട്ട് ഇറങ്ങിയപ്പോൾ ഉമ്മ ഇത്തിരി വെള്ളം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ എന്തൊക്കെയോ പറഞ്ഞ് പിറുപിറുത്തോണ്ട് പോയിട്ട് വെള്ളമൊക്കെ എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ വണ്ടിയൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് പോവാണേ. പിന്നെ ഇനി അങ്ങോട്ട് ചെന്നിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. റോക്കറ്റിൻ്റെ തീ കൊടുത്ത മാതിരി ഒരു പാച്ചലും ഓട്ടമൊക്കെ ആയിരിക്കും. ഇത് ആലുവ മെട്രോയുടെ അടിയിലാണേ. പിന്നെ ദാ പറവൂരും എത്തി. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.